സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ച ടോണി അച്ചായന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നു. ഏറ്റവും ഒടുവിലായി ഒരു കുടുംബത്തിന് വീട് നിർമ്മാണത്തിനായി 10 ലക്ഷം രൂപ കൈമാറിക്കൊണ്ടാണ് അദ്ദേഹം തന്റെ വിടവാങ്ങൽ പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ പെട്ടെന്നുള്ള പിന്മാറ്റത്തിന് പിന്നിൽ അടുത്തിടെ ഉയർന്നുവന്ന വലിയൊരു വിവാദമാണുള്ളത്. ഒരു നിർധന കുടുംബത്തിന് വീട് വയ്ക്കാൻ ടോണി അച്ചായൻ 4 ലക്ഷം രൂപ നൽകി സഹായിച്ചിരുന്നു. എന്നാൽ പിന്നീട് ആ വീട് സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ലഭിച്ചതാണെന്നും ടോണി അച്ചായൻ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും അനാവശ്യമായി ഏറ്റെടുക്കുകയാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നുവന്നിരുന്നു. ഈ ആരോപണങ്ങൾ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങൾക്കും വ്യക്തിഹത്യയ്ക്കും കാരണമായി. പാവപ്പെട്ടവരുടെ കഷ്ടപ്പാടിനെ വിറ്റ് കാശുണ്ടാക്കുന്നതാണെന്നും ചാരിറ്റിയുടെ മറവിൽ തട്ടിപ്പുകളുണ്ടെന്നും ഈ ചാരിറ്റികളെല്ലാം അച്ചായൻ ആത്മാർത്ഥമായല്ല ചെയ്യുന്നതെന്നും ഇതെല്ലാം അച്ചായന്റെ ബിസിനസ് തന്ത്രങ്ങളാണെന്നും ഒട്ടനവധി വിമർശനങ്ങൾ ഉയർന്നുവന്നിരുന്നു. നല്ല ഉദ്ദേശത്തോടെ സഹായം നൽകിയിട്ടും അത് വളച്ചൊടിക്കപ്പെട്ടതും തന്നെ മോശക്കാരനാക്കി ചിത്രീകരിച്ചതും അദ്ദേഹത്തെ മാനസികമായി ഏറെ തളർത്തിയിട്ടുണ്ട്. നല്ലവനെ ജീവിക്കാൻ ഈ സമൂഹം അനുവദിക്കില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഈ സാഹചര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അർഹരായവരെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇത്തരം കടുത്ത വിമർശനങ്ങളും അനാവശ്യ വിവാദങ്ങളും നേരിടേണ്ടി വരുന്നത് ഖേദകരമാണെന്ന് അദ്ദേഹം പറയുന്നു. ഈ വിവാദങ്ങളെ തുടർന്നുള്ള മാനസിക സമ്മർദ്ദം മൂലമാണ് താൻ ചാരിറ്റി പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് ടോണി അച്ചായൻ വ്യക്തമാക്കുന്നത്.